കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊരു പുതുതായിട്ടൊരു വീട് വയ്ക്കുന്നു. അതിപ്പം വടക്കോട്ട് ദർശനമുള്ള വീടാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം, എന്തൊക്കെ കാര്യങ്ങൾ പാടില്ല എന്നുള്ളതാണ് ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്ക് പ്ലാനിലേക്ക് പോകാം. ഈ പുറമേ കാണുന്നത് ഈ വീടിൻ്റെ വാസ്തുമണ്ഡലമാണ്. അപ്പം ഒരു വീടിൻ്റെ ഓരോ ദിക്കുകളിലും നമ്മൾ പിന്നെ ഇടേണ്ട മുറ്റത്തിന് ഒരു കണക്കുണ്ട്. അതിൽ വടക്കോട്ട് ദർശനമുള്ളൊരു വീട് ആണ് ഈ നിൽക്കുന്നത്. ഇതിൻ്റെ തെക്ക് ഭാഗം ഈ സൈഡിലാണ്. ഇവിടെ നമുക്ക് ഏറ്റവും കുറച്ച് മുറ്റം മതി. ഇപ്പോൾ ഇതിലുള്ള ഈ വടക്കോട്ട് ദർശനമുള്ള വീടിൻ്റെ ഒരു പിന്നെ നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം പുറകിലോട്ട്, അതായത് തെക്ക് വശത്തോട്ട് വീടിനെ ഇറക്കി നിർത്തി ചെയ്യാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ തെക്കോട്ട് നിർത്തി ചെയ്യുമ്പോൾ നമ്മൾ തെക്ക് വശത്തൊരു അഞ്ചടി, ഞാനൊരു ഉദ്ദേശ കണക്ക് പറഞ്ഞതേ ഉള്ളൂ, അത് നിങ്ങൾക്ക് മൂന്നാണെങ്കിലും ആക്കാം, ഏഴ് വേണമെങ്കിലും ആക്കാം. പിന്നെ പുരയിടത്തിൻ്റെ വിസ്തൃതി അനുസരിച്ചിട്ട് നിങ്ങൾക്കതിനെ കറക്റ്റ് ചെയ്യാം. ഇപ്പം തെക്ക് വശത്ത് നമ്മളൊരു അഞ്ചടിയാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ പിന്നെ പടിഞ്ഞാറ് ഭാഗത്ത് വന്നിട്ട് നമുക്ക് അതിനേക്കാൾ കൂടുതൽ കൊടുക്കാം. ഒരു ആറടിയോ ഏഴടിയോ അങ്ങനെ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് കൊടുക്കാം. അതിനേക്കാൾ കൂടുതൽ മുറ്റം വടക്ക് ഭാഗത്ത് വരണം. ഇപ്പൊ ഏറ്റവും കൂടുതൽ മുറ്റം വടക്ക് ഭാഗത്താണ് വരേണ്ടത്. അതുപോലെ നമുക്ക് കിഴക്ക് ഭാഗത്തും മുറ്റം നല്ലത് വരാം. ഇപ്പൊ ഇവിടെ ഞാനൊരു പതിനാലടി ഇട്ടിട്ടുണ്ട്, ഇവിടെ ഒരു പതിമൂന്നടി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഇത് ഓരോ മുറ്റത്തിന്റെ ആ ഒരു ഇത്ര കൂടുതൽ വേണം കൂടുതൽ വേണം എന്നുള്ളൊരു കണക്കാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അടുത്തത് നമുക്കൊരു ബെഡ്റൂമിന് ഏറ്റവും പറ്റിയ ഭാഗം എന്ന് പറയുന്നത് സൗത്ത് വെസ്റ്റ് ആണ്. അപ്പോൾ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് നമുക്കൊരു മാസ്റ്റർ ബെഡ്റൂം, അവിടുത്തെ ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും ആയിട്ടുള്ളൊരു ബെഡ്റൂം ഈ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്നികോണം. അഗ്നികോണിൽ കറക്റ്റ് നമുക്ക് കിച്ചൺ വെക്കാം. അതിൽ ഈ തെക്ക് തെക്ക് കിഴക്കേ മൂല തന്നെ നമുക്ക് സ്റ്റൗവും വെക്കാം. തെക്ക് കിഴക്കേ മൂലയിൽ സ്റ്റൗ വെക്കാം. കിഴക്കോട്ട് നോക്കി നിന്ന് പാചകം ചെയ്യണം. അപ്പോൾ ഈ ഭാഗത്ത് സ്റ്റൗ വെക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ നമുക്കിവിടെ ഒരു ടോയ്ലറ്റ് വന്നിരിക്കുന്നത് സൗത്തിലാണ്. അപ്പം ഇവിടെ രണ്ട് മൂന്ന് ഓപ്ഷൻ ഉണ്ട് ടോയ്ലറ്റിന്. സൗത്തിൽ വേണമെങ്കിലും ആകാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സൗത്തിലാണ് ഈ ടോയ്ലറ്റ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ ആ ക്ലോസറ്റ് ഫിറ്റ് ചെയ്യുന്നത് നമ്മൾ നോർത്തിലോട്ടോ സൗത്തിലോട്ടോ നോക്കി ഇരിക്കുന്ന രീതിയിൽ വേണം ആ ഒരു ക്ലോസറ്റ് നമ്മൾ ഫിറ്റ് ചെയ്യേണ്ടത്. ആ ഒരു രീതിയാണ് അവിടെ ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗം. വടക്ക് പടിഞ്ഞാറ് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും രണ്ട് ബെഡ്റൂമാണ് നിൽക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അടുത്തത് വടക്ക് ഭാഗം. വടക്ക് ഭാഗത്ത് നമുക്ക് ഫ്രണ്ട് ശരിക്കും മുറ്റമൊക്കെ ഉള്ളൊരു വീടാണ്. ഇവിടെ നമുക്ക് ഈ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും എത്തിച്ചിട്ട് ഇവിടെ ഒരു നാലടിയോ അഞ്ചടിയോ നീട്ടി ഇങ്ങേയറ്റത്തൊരു വലിയ സിറ്റൗട്ട് വേണമെങ്കിൽ കൊടുക്കാം. വീട് നല്ല ഒരു വലിയ വലിപ്പം തോന്നിക്കുകയും നമുക്കൊത്തിരി ഇറങ്ങിയിരിക്കാനും സംസാരിക്കാനായിട്ടൊക്കെ ഉള്ള ഒരു ഏരിയ അവിടെ കിട്ടും. മൊത്തത്തിൽ ഇങ്ങേയറ്റവും ഇങ്ങേയറ്റവും ഒരുപോലെ കൊടുക്കണം. നമ്മൾ വീട് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാരണം കാര്യം എന്ന് പറഞ്ഞാൽ വീട് എപ്പോഴും സ്ക്വയറാണ് ഏറ്റവും നല്ലത്. റെക്ടാങ്കിളും ആവാം, പക്ഷേ ഓവറായിട്ട് റെക്ടാങ്കിൾ ആകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അത് ഞാൻ മറ്റൊരു പിന്നെ പ്രോഗ്രാമിൽ നിങ്ങളായിട്ട് അത് ഷെയർ ചെയ്തേക്കാം. അപ്പം ഇത് ഈ ഒരു രീതിയിൽ സ്ക്വയറായിട്ടായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിൽ നമുക്ക് ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ എനർജികളും ഉൾക്കൊള്ളുന്ന ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു സ്ഥലം എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റാണ്. ഇവിടെ ഏറ്റവും പവിത്രമായിട്ടുള്ള സ്ഥലമാണ് ഈശാന കോണം എന്ന് പറയും. വാസ്തുപുരുഷന്റെ മുഖം വരുന്ന ഒരു സ്ഥലമാണ്. യാതൊരു കാരണവശാലും ഈ നോർത്ത് ഈസ്റ്റ് ഭാഗം ഒരു വീടിനും കട്ടായി പോകരുത്. കട്ടായി പോയി കഴിഞ്ഞാൽ ഈ ഹെഡ് വരുന്ന ഭാഗം നമുക്കത് മിസ്സായി പോകും. മിസ്സായി പോകുന്ന പലതരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും ആ വീട്ടിലേക്ക് വന്നു ചേരും. അപ്പോൾ അതുകൊണ്ട് നോർത്ത് ഈസ്റ്റ് ഭാഗം ഒരു കാരണവശാലും കട്ടായി പോകരുത്. ഈ നോർത്ത് ഈസ്റ്റ് ഭാഗത്തൊരു എൻട്രൻസ് കൊടുക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്കിതിൻ്റെ നോർത്ത് ഈസ്റ്റിൽ എൻട്രൻസ് കൊടുക്കാം. അപ്പോഴും നമുക്ക് വീട് പിന്നെ നോർത്ത് ഈ ഭാഗത്താണ് ഡോർ പിന്നെ റോഡ് നിൽക്കുന്നത്, റോഡിലോട്ട് തന്നെയാണ് ആ പിന്നെ ഡോറും ഫേസ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഈ കിഴക്ക് ഭാഗത്തും ഈ വടക്ക് ഭാഗത്തും ഈ ഭാഗത്ത് കൂടുതൽ ജനലുകളൊക്കെ വരുന്നത് നല്ലതാണ്. ഇവിടെ നിന്ന് മാക്സിമം എനർജി നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരണം. എപ്പോഴും നല്ല പ്രകാശവും കാര്യങ്ങളും എല്ലാം അതിലേക്ക് കടന്നു വരണം. പിന്നെ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ വടക്ക് കിഴക്ക് ഭാഗം പരമാവധി വെയിറ്റ് ഇല്ലാതെ സൂക്ഷിക്കണം. ഇപ്പം ചിലർ ഇവിടെ വന്നിട്ട് പിന്നെ വലിയ സെറ്റിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വടക്ക് കിഴക്ക് ഭാഗത്ത് എടുത്തിടുന്നുണ്ട്. അപ്പം വടക്ക് കിഴക്ക് ഭാഗം അല്പം ഒന്ന് വിട്ടിട്ടിടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഭാഗം നമുക്ക് അങ്ങനെ ശ്രദ്ധിക്കാം. അത് കഴിഞ്ഞിട്ട് കിണർ, കിണറിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് ഈ നോർത്ത് ഈസ്റ്റ് കോണാണ്. അത് മീനം രാശിയാണ്. അത് നമുക്ക് കിണറ്റിന് ഏറ്റവും നല്ല സ്ഥലമാണ്. അത് കഴിഞ്ഞ് വരുന്നത് ഈ വടക്ക് കിഴക്ക് ഈശാന കോണിൽ തന്നെ നമുക്ക് വീടിൻ്റെ പ്രധാന വാ പിന്നെ ഗേറ്റിൽ വീട്ടിലേക്കുള്ള ഗേറ്റ് വരുന്നതും ഏറ്റവും നല്ലതായിട്ട് പിന്നെ വാസ്തുവിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഇവിടെ പാടില്ലാത്ത കാര്യങ്ങൾ, ഇവിടെ ഇപ്പോൾ നമ്മൾ വീടിൻ്റെ നാല് വശവും മതിൽ കെട്ടുന്നു. മതിൽ കെട്ടുമ്പോൾ ഒരു കാരണവശാലും ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെക്കാട്ടിയും ഉയർന്ന് ഈ വടക്ക് കിഴക്ക് ഭാഗത്ത് മതിൽ വരാൻ പാടില്ല. അതുപോലെ തന്നെ ഇവിടെ ഈ ഗേറ്റ് വെക്കുമ്പോൾ ഈ പിന്നെ മൊത്തം മതിലിനെക്കാട്ടിയും ഉയർന്ന് ഈ ഗേറ്റ് വരാനും പാടില്ല. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഷോയ്ക്ക് വേണ്ടിയിട്ട് വലിയ സ്ക്വയർ പോലെ ചെയ്തൊക്കെ വെച്ചിട്ട് ഇവിടെ ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഗേറ്റുകൾ പാടില്ലെന്നാണ്. നമ്മുടെ മതിലിൻ്റെ ആ ഒരു സൈസിൽ തന്നെ വേണം. ഒരിക്കലും ഈ വടക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെക്കാട്ടി ഉയർന്ന ഗേറ്റ് വടക്ക് കിഴക്ക് ഭാഗത്ത് വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ഉയർത്തി കെട്ടി ഈ ഭാഗത്തുനിന്നുള്ള എനർജി മറയ്ക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളും ഇവിടെ പാടില്ല. ഇപ്പൊ ചിലർ ഇവിടെ ഒരു കിണറ്റിന് ഇവിടെ എന്ത് ഒരു പമ്പ് സെറ്റ് അങ്ങനെ ഒരു റൂമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കെട്ടുകയാണെന്നുണ്ടെങ്കിലും ഒരിക്കലും ഈ ഭാഗത്ത് അത് പാടില്ല. അപ്പോൾ ഈ ഭാഗത്ത് കിണർ വരാം, മറ്റേ നമുക്ക് അക്വേറിയം പോലുള്ള ചെറിയ ഇതൊക്കെ വരാം. ഒരുപാട് ലോഡൊന്നും ഈ ഭാഗത്ത് ഇറക്കി വെക്കുന്നത് നല്ലതല്ല. അടുത്തത് നമുക്ക് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അതേപോലെ ഇവിടെ ടോയ്ലറ്റ്, ബാത്റൂം, സെപ്റ്റിക് ടാങ്ക് ഈ തരത്തിലുള്ള ഒരു കാര്യങ്ങളും വീടിൻ്റെ വടക്ക് കിഴക്ക് വസ്തുവിലോ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തോ വരുന്നത് ഒട്ടും നല്ലതല്ല. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗമാണ്. തെക്ക് പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്ന കന്നിമൂല ഭാഗത്ത് നമുക്ക് ടോയ്ലറ്റുകൾ, സെപ്റ്റിക് ടാങ്ക്, കിണർ എന്നിവ ഈ ഭാഗത്ത് പാടില്ല.
അതുപോലെ നമുക്ക് ഏറ്റവും സമ്പത്ത് തരുന്ന ഒരു ദിക്കെന്ന് പറയുന്നത് തെക്ക് കിഴക്ക് ഭാഗമാണ്. ഈ തെക്ക് കിഴക്ക് ഭാഗത്തും യാതൊരു കാരണവശാലും ടോയ്ലറ്റോ സെപ്റ്റിക് ടാങ്കോ പാടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്തരത്തിൽ ഉള്ളൊരു വീട് നിങ്ങൾക്ക് ഒത്തിരി പോസിറ്റീവായിട്ടുള്ള എനർജികളും അനുഭവങ്ങളും തരും. ഇത് ഞാൻ നിങ്ങളുടെ മനസ്സിലാകാൻ വേണ്ടി ഇത് ചെയ്തതേ ഉള്ളൂ. നിങ്ങൾ എപ്പോഴും ഒരു വീട് വെക്കുമ്പോൾ അത് നമുക്ക് എന്നെന്നും വേണ്ടി നമുക്ക് ഉപയോഗത്തിലുള്ളതും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവേണ്ടതായിട്ടുള്ള കാര്യമാണ്. ഇപ്പം നമ്മുടെ പിന്നെ ഇത് ജനനം അനുസരിച്ചിട്ട് നമുക്ക് ഭാഗ്യങ്ങളൊന്നുമില്ല, എല്ലാം വിധിപ്രകാരം എല്ലാം ദോഷങ്ങളാണ്, നക്ഷത്രങ്ങളും എല്ലാം ദോഷങ്ങളായിട്ടാണ് നിൽക്കുന്നതെങ്കിലും ആ പ്രശ്നങ്ങളെല്ലാം പിന്നെ മറികടക്കാനായിട്ട് നമ്മുടെ വാസ്തുപരമായിട്ടുള്ള വീടിനെ കൊണ്ട് സാധിക്കുമെന്നാണ്. അപ്പോൾ വീട് വെക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും vastu നോക്കി അതിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് ചെയ്യുന്നത് നല്ലതാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ഫെങ്ഷുയി എന്ന് പറഞ്ഞിട്ടൊരു സയൻസ് ഉണ്ട്, അതും കൂടി ഇതിനകത്ത് നമുക്ക് ഇത് ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര റിസൾട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടാകും. അപ്പോൾ അത്തരത്തിൽ ഒത്തിരി നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.